തലയന്നേരി പൂമാലക്കാവ് പുനഃപ്രതിഷ്ഠാ നവീകരണ കലശ ഉത്സവത്തിന് തുടക്കമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
അന്നൂർ തലയന്നേരി പൂമാല ഭഗവതി കാവിൽ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കലാ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി. പരിപാടി രാജേഷ് തൃക്കരിപ്പൂർ ഉദ്ഘാടനം ചെയ്തു.
ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. തലയന്നേരിയിൽ വാഴും പൂമാലക്കാവിലമ്മേ ശരണം.
എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. പി വിജയൻ, പി വേണുഗോപാലൻ എന്നിവർ സംസാരിച്ചു. Chairman K V Bhaskaran, convener V K Damodaran, കോയ്മമാർ, ആചാരക്കാർ, സമുദായക്കാർ, കൂട്ടായിക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് പൂമാലിക വീഡിയോ ആൽബത്തിന്റെ പ്രകാശനം നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ നിർവഹിച്ചു. സൗന്ദര്യലഹരി പാരായണം, ആധ്യാത്മിക പ്രഭാഷണം, ഉത്തരമേഖല കൈകൊട്ടിക്കളി എന്നിവയും ഇന്ന് വൈകിട്ട് നാല് മുതൽ അക്ഷരശ്ലോക സദസ്സ്, ആധ്യാത്മിക പ്രഭാഷണം, നൃത്തസന്ധ്യ എന്നിവയും അരങ്ങേറി.
നെറ്റിമേലെ പൊട്ടിട്ടാലും.
നാളെ മുതലാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.